കവിത മഞ്ഞുരുകും കാലം. രചന സിന്ധു ആര്യനാട്. ആലാപനം മണികണ്ഠൻ. മഞ്ഞുപാളികൾക്കുള്ളിൽ തണുത്തു മരവിച്ച് മലകൾ സൂര്യനെ ധ്യാനിച്ചു കേണുകേണുഴറി. പകയുള്ളിൽ നിറച്ച് മരവിച്ചുള്ളം വിറച്ച് മർത്യനോ മോക്ഷത്തിനായി ധ്യാനിപ്പൂ സദാ. ദൂരെ സമയത്തിൻ ചക്രം തിരിച്ചു കാലം, സൂര്യനോ ഭാവം മാറ്റി മുഖം ചുവപ്പിച്ച നേരം. മഞ്ഞുരുകിത്തുടങ്ങി മെല്ലെയൊഴുകി ഉറവ മാറാ മനവുമായി മാനവൻ പക പുകച്ചു നിന്നു. താപത്തിനാൽ മഞ്ഞുമലയുമുരുകുന്നിതാ, മനസ്താപത്താൽ നിൻ മനസ്സിലലിഞ്ഞിടുമോ? ക്രോധമലങ്കാരമാക്കിയും തലമുറയിന്നു നീളെ മാനസം കല്ലാക്കി തീർക്കുന്നു വേലികൾ. ഗർവു കാട്ടുവാൻ എന്തുണ്ട് ഇഹത്തിലിന്ന് സ്വന്തം ദേഹി പോലും സ്വന്തമല്ലാത്തവർ നാം. വലിച്ചെറിയണം വാശിയും വൈരാഗ്യവും, ഉരുകട്ടെ ഒഴുകട്ടെ സ്നേഹത്തിനുറവകൾ.